എല്ലാവർക്കും നമസ്കാരം. ലോകമെങ്ങും കർത്താവായ യേശുവിൻ്റെ ജനനത്തെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സീസണാണ്. ലോകം മുഴുവൻ ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ഒരു സമയമാണ്. ഈ ആഘോഷം ക്രൈസ്തവരുടെ മാത്രം ആഘോഷമല്ല, സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന, വിശേഷിച്ച് നോർത്തേൺ ഹെമിസ്ഫിയറിലെ ശൈത്യകാലമാണ്. ശൈത്യകാലം എന്ന് പറയുമ്പോൾ മാന്ദ്യത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. നിരാശയുടെയും തണുപ്പിൻ്റെയും ഇരുട്ടിൻ്റെയും മാന്ദ്യത്തിൻ്റെയും ഒക്കെ കാലഘട്ടത്തെ ഉത്സാഹഭരിതമാക്കാൻ, പ്രകാശപൂരിതമാക്കാൻ, ആവേശഭരിതമാക്കാൻ പര്യാപ്തമായ ഒരു ആഘോഷം. അതാണ് പുരാതന കാലം തൊട്ട് ക്രിസ്തുമസ്. ഈ ആധുനിക കാലത്തിൽ വൈദ്യുത വെളിച്ചങ്ങളും എല്ലാ ആധുനിക സംവിധാനങ്ങളും ഇന്റർനെറ്റ് വരെ വന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പ്രയാസമാണ്. എന്നാൽ കുറച്ചു കാലം പുറകോട്ട് നോക്കിയാൽ ആ കാലഘട്ടത്തിനൊക്കെ ക്രിസ്തുമസ് ചെയ്ത വലിയ ഒരു സംഭാവനയാണ്. മാനസികമായി മുരടിച്ച് നിരാശയിൽ മരിച്ചു വരെ പോകാൻ സാധ്യതയുള്ള ആളുകളെ പിടിച്ചു നിർത്തിയൊരു ആഘോഷമാണ്. ഇന്നും ക്രിസ്തുമസിന്റെ പ്രസക്തി ഒട്ടും കുറഞ്ഞിട്ടില്ല. ട്രില്യൺ കണക്കിന് ഡോളറിന്റെ ബിസിനസ്സാണ് ഈ മാന്ദ്യമുണ്ടാകേണ്ട ഈ ആ വർഷത്തിന്റെ അവസാനം നടക്കുന്നത്. ഞാൻ ബിസിനസിന്റെ കാര്യമല്ല പറഞ്ഞു, അത്രമാത്രം എല്ലാ മേഖലകളെയും സ്പർശിക്കുന്നതാണ് ഈ ക്രിസ്തുമസ്. എങ്കിലും ആ ക്രിസ്തുമസിന്റെ പിന്നിലേക്ക് നമ്മൾ സഞ്ചരിച്ചാൽ അത് ബെയ്ത്ലഹേമിലെ ഒരു കൊച്ച് പുൽക്കൂട്ടിൽ ചെന്ന് നിൽക്കുകയാണ്. ജ്ഞാനികളായ പേർഷ്യൻ മന്ത്രവാദികൾ ദീർഘദൂരം യാത്ര ചെയ്ത് നക്ഷത്രത്തെ അനുധാവനം ചെയ്ത് അവര് ആ പുൽക്കൂട്ടിലേക്ക് പോയി. ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും ഒക്കെ മാർഗമാണ് അവരാരാഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴാണ് അവർക്ക് അത്ഭുത നക്ഷത്രം വെളിപ്പെട്ടത്. അത്ഭുത നക്ഷത്രത്തെ അനുധാവനം ചെയ്ത് അവർ പോവുകയാണ്. വിശ്വശാന്തിയുടെ ഒരു സൊല്യൂഷൻ കണ്ടെത്താനാണ് അവർ പോകുന്നത്. പക്ഷെ ആ നക്ഷത്രം അവരെ നയിച്ചത് ഒരു പുൽക്കൂട്ടിലേക്കാണ്. ഇടയ്ക്ക് അവരൊന്ന് പതറി. ഈ നക്ഷത്രം അവരെ നയിച്ച മാർഗമധ്യേ തല ഉയർത്തി നിൽക്കുന്ന വലിയൊരു കൊട്ടാരം കണ്ടപ്പോൾ ഒരു നിമിഷത്തേക്ക് അവർ ശങ്കിച്ചു. ഒരുപക്ഷെ ഈ കൊട്ടാരത്തിലായിരിക്കും സമാധാനത്തിന്റെ ആ രാജകുമാരൻ ജനിച്ചിരിക്കുക. ആ കൊട്ടാരത്തിൽ കയറിയപ്പോൾ അധികം താമസിക്കാതെ അവരുടെ തീരുമാനം തെറ്റാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അവർ ഒരു തരത്തിൽ അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി വീണ്ടും നക്ഷത്രം തെളിച്ച വഴിയെ അവർ ആ പുൽക്കൂട്ടിലേക്ക് പോയി. അപ്പൊ ലോകത്തിന്റെ സമാധാനം, ലോകത്തിന്റെ സമത്വം, സാഹോദര്യം, ഇതെല്ലാം എപ്പോൾ ധനികർ, ജ്ഞാനികൾ ദരിദ്രരിലേക്ക് നയിക്കപ്പെടുന്നു. അപ്പൊ ധനികനെ ദരിദ്രരിലേക്ക് നയിക്കുന്ന ജ്ഞാനികളെ അജ്ഞാനികളിലേക്കും നിരക്ഷരിലേക്കും നിസ്സഹായരിലേക്കും ഒക്കെ നയിക്കുന്ന നക്ഷത്രം വെളിപ്പെടുമ്പോൾ മാത്രമേ ലോകത്ത് സമാധാനം, ആ നല്ല ദിവസം ഉണ്ടാവുകയുള്ളൂ. ഇവിടെ ഇതാ ജ്ഞാനികൾ പുൽക്കൂട്ടിൽ വന്ന് ആ ശിശുവിനെ, ദരിദ്ര പശ്ചാത്തലത്തിൽ കിടക്കുന്ന, പിറക്കുവാൻ പോലും ഇടം കിട്ടാതെ കിടക്കുന്ന ആ ശിശുവിനെ കണ്ടിട്ട് അവർ പോയില്ല, മറിച്ച് അവർ അവരുടെ നിക്ഷേപ പാത്രങ്ങളെ തുറന്നു. ഇപ്പൊ ദരിദ്രരുടെ അടുക്കൽ ചെന്ന് നിക്ഷേപ പാത്രങ്ങളെ തുറക്കുവാൻ ധനികരെയും ജ്ഞാനികളെയും സമ്പന്നരെയും രാജാക്കന്മാരെയും നയിക്കുന്ന നക്ഷത്രമാണ് ക്രിസ്തുമസിന്റെ സന്ദേശം. നമ്മുടെയൊക്കെ വീടുകളിലും കടകളിലും പട്ടണങ്ങളിലും ആയിരം ആയിരം നക്ഷത്രങ്ങൾ ഈ ക്രിസ്തുമസ് കാലയളവിൽ മിന്നിത്തിളങ്ങുന്നു. അതിലേതെങ്കിലും ഒരു നക്ഷത്രം നമ്മളെ ദരിദ്രപക്ഷത്തേക്ക് നയിക്കുന്നെങ്കിൽ, വിശക്കുന്നവന്റെയും തകർന്നിരിക്കുന്നവന്റെയും മുറിവേറ്റവന്റെയും ചൂഷണം ചെയ്യപ്പെടുന്നവന്റെയും നീതി നിഷേധിക്കപ്പെടുന്നവന്റെയും അരികിലേക്ക് ഈ ലോകത്തിന്റെ ഭരണാധികാരികളെയും ന്യായാധിപന്മാരെയും ഈ ലോകത്തിന്റെ അധികാരവർഗത്തെയും സമ്പന്നരെയും നയിക്കുന്ന ആയിരം ആയിരം നക്ഷത്രങ്ങൾ ആകാശത്തിൽ മനുഷ്യരുടെ മനസ്സിൽ മിഴി തുറക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ക്രിസ്തുമസ് സന്ദേശം അവസാനിപ്പിക്കുന്നു.